ഇന്ന് നമുക്ക് ഒരു മുരിങ്ങാച്ചപ്പ് വറവുണ്ടാക്കാം. അപ്പോൾ ഞാനൊരു അടുപ്പത്തേക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ചൂടായി വരുമ്പം നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കരിവേപ്പില, അതേപോലെ വെളുത്തുള്ളി ചതച്ചതുണ്ടെങ്കിൽ അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് കടുക് പൊട്ടി വരുന്ന സമയത്ത് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അരക്കഷ്ണം ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. അത് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് മിക്സാക്കി കൊടുക്കാം. നന്നായിട്ട് ആ മഞ്ഞൾപ്പൊടി ഉള്ളിക്ക് പിടിക്കുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ഇതാക്കി കൊടുക്കാം.
അമ്മയോ.
ഉള്ളി കുറച്ചൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ രണ്ടാമത് കുറച്ചുകൂടി ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ ഒരു പച്ചമുളക് നടുക്കേ കൂടെ കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതൊന്ന് കുറച്ചൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാനിപ്പോൾ കുറച്ചേ ഇടുന്നുള്ളൂ, നിങ്ങൾക്ക് വേണ്ടത്ര ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് തേങ്ങേൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമ്മൾ കഴുകി മാറ്റി വെച്ചിട്ടുള്ള നമ്മൾ മുരിങ്ങാച്ചപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ഇത്രപ്പാട് മുരിങ്ങാച്ചപ്പ് എടുത്താലും ഇത് റെഡിയായി വരുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദേ നമുക്ക് തേങ്ങയൊക്കെ നന്നായിട്ട് ഇതിനോട് യോജിപ്പിച്ച് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ ആ പാത്രം മൊത്തം എടുത്തതാണ്. ഇതിപ്പം ഒന്ന് വെന്ത് വരുമ്പോൾ അത് കുറച്ചേ ഉണ്ടാവുള്ളൂ. വെള്ളം ഒഴിച്ചു കൊടുക്കുന്നില്ല, നമ്മൾ കഴുകുന്നതിൻ്റെ ഒപ്പരം ആ വെള്ളം ആവും കേട്ടോ. അപ്പം നമ്മളെ മുരിങ്ങാച്ചപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്ത വീഡിയോ കാണാം. ബൈ.